ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും മോൻ എന്താ ഈ നേരത്തെ സൈക്കിൾ ഓട്ടണമെന്നല്ലേ വീഡിയോ കാണുമ്പോൾ. ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിന് പോവാ കേട്ടോ. അപ്പോൾ ദാ കാക്കും മോൻ എന്നാണ് പറഞ്ഞു എന്നോട്, ഉമ്മച്ചിയെ ഞങ്ങളൊപ്പം പോരാണ് കേട്ടോ. കാക്കും കുട്ടി മുമ്പ് പോകുന്നുണ്ട്. അപ്പോൾ എന്നും നമ്മൾ റോഡ് തന്നെ ഇട്ടാ കാട്ടണത്. വണ്ടി എടുക്കാൻ ഒരു രക്ഷയില്ല, വണ്ടി കംപ്ലൈൻ്റ് ആണ്, നന്നാക്കിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ നന്നാക്കാൻ പോയപ്പോൾ ഓല് പറഞ്ഞു, നന്നാക്കാൻ പോയി കടയ്ക്ക് കൊണ്ടുപോയപ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ കാക്കു വേങ്ങരൊക്കെ പോയപ്പോൾ ആ വണ്ടീൻ്റെ എന്തോ സാധനങ്ങളൊന്നും അവിടെ നിന്നൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നന്നാക്കൽ നടന്നില്ല. ഇനിയിപ്പോൾ മലപ്പുറത്തേക്ക് പോകണം, അതിന് കാക്കുവിന് ലീവ് കിട്ടണം. പണിയില്ലാത്ത ദിവസമേ നടക്കുള്ളൂ. അപ്പോൾ ഫുള്ള് നമ്മൾ ഈ അങ്ങാടി തന്നെ ഒക്കെ കിട്ടണോണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ ഉള്ളിലൊക്കെ ഉൾഗ്രാമത്തിലൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മുറ്റത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാ കാര്യം കൊണ്ടും സുഖമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകട്ടോ. ഭയങ്കര ബ്ലോക്ക് കേട്ടോ, ഭയങ്കര ബ്ലോക്ക് കേട്ടോ, ഭയങ്കര ബ്ലോക്ക്. ഇപ്പോൾ ഒരു സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷേ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ പോണത് വേണ്ടാന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. കാരണം മോനൊന്ന് അതിൻ്റെ മുമ്പ് ഒന്ന് ഹോസ്പിറ്റലിൽ കാട്ടീനു. പക്ഷെ ഓന് തീരെ പനി കുറച്ചൊരു ഭേദമാണ്, പക്ഷെ വിട്ട് വിട്ട് പനിച്ചാണ്. അപ്പോൾ ചെറിയ കുട്ടിയല്ലേ, നമ്മളെ പോലെ വലുതല്ലല്ലോ, എല്ലാവർക്കും സഹിക്കണേനൊരു പരിധി ഉണ്ടല്ലോ കുട്ടികൾക്ക്. അപ്പോൾ കാക്കും ഞാൻ പറഞ്ഞു കാക്കുനോട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പോൾ കാക്കൂന് എന്നാൽ പോവുക, നല്ല കൂറ്റും പോയിക്കൂടെ, ചെറിയ കൂറ്റാണ്, കരയാനും കൂടിയും വയ്യ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്, ഹോസ്പിറ്റലിലേക്കാണ് പോണത് ഇപ്പോൾ. അപ്പോൾ പനി വിട്ടിക്കണം, പക്ഷെ കൂറ്റൊന്ന് റെഡിയാവണം. അപ്പോൾ ആവിയൊക്കെ പിടിച്ചാണെങ്കിൽ ചിലപ്പോൾ ശരിയാവുമല്ലോ. ആവി പിടിച്ച കഫൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോരുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. ഞങ്ങൾ മെയിൻ അങ്ങാടിയിലെത്തിയിട്ടുണ്ടോ, കരത്തോട്ടെങ്കിലും എത്തിയിട്ടുണ്ട്, അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ എന്താ പറയുക, ഇവിടെ തന്നെ എല്ലാ സാധനവും കിട്ടും കേട്ടോ നമുക്ക്. മീൻ, ഇറച്ചി, എല്ലാ സാധനവും, ഡ്രസ്സായാലും മരുന്നായാലും ഡോക്ടർമാരായാലും എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ നേരമൊക്കെ ഇവന് പ്രത്യേക കാരം മീനെ കണ്ടോ, എല്ലാ സാധനവും കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യമില്ല എല്ലാ മുതലുകളും ഇവിടെ ഉണ്ട്, ഹോസ്പിറ്റൽ വരെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആ കാര്യം കൊണ്ട് നല്ല സുഖമാണ് ഇപ്പോൾ ഈ നിൽക്കണ ക്വാർട്ടേഴ്സിൻ്റെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, എൻ്റെ കാക്കു പണിയെടുത്തിന് ഒരു മാഷിൻ്റെ കൂടെ കേട്ടോ. ഈ മാഷ് എന്നെ 10ാം ക്ലാസ്സിൽ എന്താ പറയുക, മാത്സിൻ്റെ സേറായിരുന്നു കേട്ടോ. ഞങ്ങളെ ഇന്നെ നല്ലോണം അറിയായിന്. അപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞാണ് പോകുന്നത്, പക്ഷേ അത് വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ആ മാഷ് ഞങ്ങളെ എൻ്റെ 10ാം ക്ലാസ്സിൻ്റെ സാറാണ്. അപ്പോൾ എന്നെ അറിയാം. അപ്പോൾ കാക്കുവിൻ്റെ ഭാര്യ എന്ന് ചോദിച്ചപ്പോൾ ആ എന്നൊക്കെ പറയുന്ന ദിവസം എൻ്റെ വീട്ടിൽ പോയി ഞാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പരിചയപ്പെട്ടിരുന്നു. പരിചയമുണ്ട്, പക്ഷെ നമ്മൾ കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഒന്നും കൂടി പരിചയം പുതുക്കുമല്ലോ മാഷന്മാരൊക്കെ ആകുമ്പോൾ. അങ്ങനെ ദാ ഞങ്ങൾ മോനോട്ട് ഹോസ്പിറ്റലിലേക്ക് വരിക കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, ഓന് ഹോസ്പിറ്റലിൽ കാണാൻ വരുമ്പം പേടിയാണ്. സിസ്റ്റർമാരങ്ങോട്ട് കണ്ടാൽ പിന്നെ ഫുള്ള് കരച്ചിലേക്കാരം, അത് നിർത്തൂല, അവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോരോളം കാര്യം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാ ഡോക്ടറൊക്കെ കാട്ടി ആവിയൊക്കെ പിടിച്ചിട്ടോ. ആവിയൊക്കെ പിടിച്ചപ്പോൾ ഭയങ്കര യുദ്ധമായിരുന്നു കേട്ടോ. ഞാനും കാക്കും മോനും കൂടി ഞങ്ങൾ മൂന്നും കൂടി അങ്ങനെ ആവിയൊക്കെ പിടിച്ച് ഞങ്ങളിതാ നേരെ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ ചെറിയൊരു ഷോപ്പിംഗ് കൊണ്ട് കേട്ടോ. സോ മോൻ്റെ ചെറിയ മോൻ്റെ സെനുവിൻ്റെ ഈ സെനു ഫാദി എന്നൊക്കെ പറയുന്ന ചെറിയ മോൻ്റെ പേരാട്ടോ. അമൻ ഫാദി എന്നാണ് അവൻ്റെ പേര്. സെനു ഞങ്ങൾ വീട്ടിൽ വിളിക്കണതാണ്, ഫാദി എന്ന് വിളിച്ചും. അപ്പോൾ ഓൻ്റെ അങ്കലവാടിയിൽ ഇപ്പോൾ നമ്മൾ ഓണപ്പരിപാടിയൊക്കെ വരികയാണല്ലോ, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ എനിക്ക് ഷർട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് എടുക്കണത്. മുണ്ട്, കസവ് മുണ്ട് വേണമെന്ന് പറയുന്ന ടീച്ചർ. അപ്പോൾ അത് ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ അന്ന് വേങ്ങര പോയപ്പോൾ ഉമ്മ വാങ്ങിക്കണ്. എന്നോട് കുപ്പായം വേണമെന്ന് ചോദിച്ചു. പക്ഷെ ഓനില്ലല്ലോ, മുണ്ടൊക്കെ നമുക്ക് എടുക്കാം, കുപ്പായമൊക്കെ ആകുമ്പോൾ സൈസ് നോക്കി എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കുപ്പായം കാക്കൂനെ കൊണ്ട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ മുണ്ട് മാത്രം മേടിച്ചിട്ടുള്ളൂ. ഉമ്മ കുറേ കുപ്പായമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതാ ഏട്ടനും ചെറിയ അനിയനും കൂടി എടുത്തുങ്ങാണ്ട് JCB കാണിച്ചു കൊടുക്കുകയാണ് അനിയനും കേട്ടോ. അപ്പോൾ കാക്കൂന് വേണ്ട വീയും പറഞ്ഞങ്ങാണ്ട് കാക്കൂനെ വാങ്ങിട്ടോ. അങ്ങനെതാ ഞങ്ങൾ പോവുകയാണ് വീട്ടിലേക്കല്ല, ഇനി ഒരു സാധനം കൂടി വാങ്ങാണ്ട്. എന്താന്ന് വെച്ചാൽ ഓണപ്പരിപാടിക്ക് ഓരോ അമ്മമാർക്കും ഓരോന്നാണ് കേട്ടോ. ഞാൻ ടീച്ചർമാർക്കൊരു പരിമിതി ഉണ്ടല്ലോ ഉണ്ടാക്കണേന്. അപ്പോൾ ഓരോരുത്തരോട് ഓരോ സാധനം, അവിയലായാലും പായസമായാലും ഒക്കെ ഓരോരുത്തരോട് ഓരോന്നാട്ടോ വാങ്ങാൻ പറഞ്ഞിരിക്കണത്. ഒരു ചെറിയ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ എന്നാ പറയുക, ചെറുത് വലുതെന്നൊന്നും പറയില്ല, ചെറിയൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ കേട്ടോ. നമ്മളത്തെ ഓട്ടോറിക്ഷയൊക്കെ വരട്ടെ, ഓട്ടോറിക്ഷയൊക്കെ വന്നാൽ നമ്മൾ നല്ല അടിപൊളി, ഇത് അടിപൊളിയാണെന്ന് വെച്ചാൽ പക്ഷെ ഇതെപ്പോഴും ഞാനൊരു കാരാത്തോട് ഭാഗം മാത്രം തന്നെയാണ് ഈ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇൻഷാല്ല ഞാൻ നല്ല വെറൈറ്റി, നമ്മൾ വണ്ടി നേരാക്കി കഴിഞ്ഞാൽ നമ്മൾ നല്ല ടൂറൊക്കെ പോണ ആൾക്കാരാണ് അത്യാവശ്യം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഒന്നാമത് വണ്ടി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ഈ അങ്ങാടി തന്നെ നിന്ന് കറങ്ങണത്. അപ്പം എന്താ എനിക്ക് ടീച്ചർ തന്നിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ ചക്കര, എന്താ ചക്കര ചിപ്സോ അങ്ങനത്തെ ഒരു പേരുണ്ടല്ലോ, അങ്ങനെ ഉണ്ടോ ചക്കര എന്തൊരു ഈ ഓണത്തിന് സദ്യയിൽ വെച്ച് കൊടുക്കണ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് അതിൻ്റെ പേരറിയില്ല. അപ്പം അതാണ് എനിക്ക് തന്നിക്കണത്. അപ്പം ഞാൻ അത് വാങ്ങി. പിന്നെ ഞാൻ അപ്പം കാക്കുനോട് പറഞ്ഞു, അപ്പോൾ ഇതിന് സേനുവിന് മുട്ടായാണ് പറഞ്ഞിട്ട് സേനു അത് വാങ്ങിട്ടോ. ചക്കര ചിപ്സ് അതന്നെ. ഇല്ല ഞാൻ പറഞ്ഞു എനിക്ക് ഈ സാധനം, ഈ മധുരമുള്ള സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് വാങ്ങി. ഞാൻ പറഞ്ഞു എനിക്കത് കുറച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വാങ്ങി. മറ്റേത് അങ്കലവാടിക്കും ഇതിൻക്കും എനിക്ക് പറഞ്ഞാൽ ഞങ്ങൾ നാലാക്കും കൂടി അങ്ങനെ ഞങ്ങൾ വാങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങൾ സ്ഥിരം പരിപാടി തന്നെ പോയി ചായ കുടിച്ചാൽ അത് ഞാൻ എടുത്തിട്ടില്ല, എല്ലാ വീഡിയോസിലും അതുണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളെ വീഡിയോസിന് എല്ലാവരും കമൻറ്റ് ഇടണം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ പറ്റൂ.